ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിലേക്ക് എന്നും ആവശ്യമുള്ള ഒന്നാണല്ലേ കറിവേപ്പില. അപ്പോൾ അത് സൂക്ഷിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? പെട്ടെന്ന് തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പില ചീത്തായി പോകാൻ ചാൻസ് ഉണ്ടല്ലേ? കറികൾക്ക് പ്രത്യേക മണവും രുചിയും നൽകാൻ കറിവേപ്പില സഹായിക്കുന്നു. എന്നാൽ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില 2 ദിവസം കഴിയുമ്പോഴേക്കും വാടിപ്പോകാറുണ്ട്. പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണല്ലേ എന്ന്. എന്നാൽ അതിന് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഗ്ലാസ് ജാറുകൾ ഉപയോഗിക്കാം. കറിവേപ്പില കഴുകി ഉണങ്ങിയ ശേഷം ഒരു ഗ്ലാസ് ജാറിൽ നിറച്ചു വയ്ക്കുന്നത് പ്ലാസ്റ്റിക് കവറിൽ വയ്ക്കുന്നതിനേക്കാൾ ഗുണകരമാണ്. ജാറിൻ്റെ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ വയ്ക്കുന്നത് അധികമുള്ള ഈർപ്പം വലിച്ചെടുക്കാൻ സഹായിക്കും. ഇത് ഇലകൾ ചീഞ്ഞു പോകാതിരിക്കാൻ സഹായിക്കുന്നു. അടുത്തത് സിപ്ലോക്ക് ബാഗുകളും പേപ്പർ ടവലും. കറിവേപ്പില തണ്ടോടുകൂടിയാണ് സൂക്ഷിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവ ഒരു പേപ്പർ ടവലിൽ പൊതിഞ്ഞ ശേഷം സിപ്ലോക്ക് ബാഗിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. പേപ്പർ ടവൽ ഈർപ്പത്തെ നിയന്ത്രിക്കുന്നതിനാൽ ഇലകൾ കറുത്തു പോകാതെ ദീർഘകാലം ഇരിക്കുവാൻ വേണ്ടി സഹായിക്കുന്നു. അടുത്തത് വെളിച്ചെണ്ണ പുരട്ടി സൂക്ഷിക്കാം. കറിവേപ്പില കഴുകി ഉണങ്ങിയ ശേഷം അല്പം വെളിച്ചെണ്ണ കൈകളിൽ തടവി ഇലകളിൽ ഒന്ന് പുരട്ടുക. അതിനുശേഷം വായു കടക്കാത്ത പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. എണ്ണയുടെ നേർത്ത പാളി ഇലകളിലെ ഈർപ്പം നഷ്ടപ്പെടാതെ തന്നെ സംരക്ഷിക്കുകയും മാസങ്ങളോളം അതിൻ്റെ മണം നിലനിർത്തുവാനും സഹായിക്കുന്നു. കേടാകാതെയും ഇരിക്കുന്നു. അടുത്തത് ഫ്രീസ് ചെയ്യാം. ഏറ്റവും കൂടുതൽ കാലം കറിവേപ്പില സൂക്ഷിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണിത്, ഫ്രീസറിൽ വയ്ക്കുന്നത്. വൃത്തിയാക്കി ഉണങ്ങിയ കറിവേപ്പില ഒരു സിപ്ലോക്ക് ബാഗിലാക്കി ഫ്രീസറിൽ വയ്ക്കാം. ആവശ്യത്തിന് മാത്രമെടുത്ത് നേരിട്ട് കറികളിൽ ഉപയോഗിക്കാം. ഫ്രീസറിൽ വയ്ക്കുന്ന ഇലകൾ മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിന് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വാടിപ്പോകുവാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തത് കഴുകി ഉണക്കി സൂക്ഷിക്കാം. കറിവേപ്പില വാങ്ങിക്കൊണ്ട് വന്നാൽ ആദ്യം ചെയ്യേണ്ടത് അത് തണ്ടിൽ നിന്ന് അടർത്തി മാറ്റി നന്നായി കഴുകുക എന്നതാണ്. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിലോ പേപ്പർ ടവലിലോ നിവർത്തിയിട്ട് ഈർപ്പം പൂർണ്ണമായും കളയണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ രണ്ടാഴ്ചയെങ്കിലും ഇത് ഫ്രഷായിരിക്കും. പ്ലാസ്റ്റിക് ബോട്ടുകളിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് ചില്ലിൻ്റെ കുപ്പികളിൽ ഫ്രിഡ്ജിൽ വയ്ക്കുന്നതായിരിക്കും കറിവേപ്പില വയ്ക്കാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് പറയുന്നത്. അതും ഒട്ടും ജലാംശമില്ലാതെ ഈർപ്പം കിടക്കാത്ത രീതിയിൽ ടൈറ്റായിട്ട് നമ്മൾ മൂടി വയ്ക്കുകയും ചെയ്യണം. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കറിവേപ്പില തന്നെയാണ് എപ്പോഴും നല്ലത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലകളിൽ കൂടുതലായിട്ട് രാസവളങ്ങൾ അടിച്ചതായിരിക്കാം. നമ്മുടെ വീടുകളിലെല്ലാം ഒരു കറിവേപ്പിലയുടെ മരമെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. കറിവേപ്പിലയുടെ മരം നമുക്കിപ്പോൾ ചട്ടികളിലായാലും ഗ്രോ ബാഗുകളിലായാലും എല്ലാം ഈസി ആയിട്ട് വളർത്താൻ സാധിക്കും. കുറച്ച് വെയിൽ കൊള്ളണ ഭാഗത്ത് വെച്ചാൽ മാത്രം മതിയാകും. നമ്മുടെ വീടുകളിൽ തന്നെ രാസവളമൊന്നും ഉപയോഗിക്കാതെ ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പിലകൾ നമുക്ക് എന്നും ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ചെറിയ പരിചരണം മാത്രം മതി. അത് കുറേയധികം വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ തണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നുള്ളിയെടുക്കണം. വേപ്പിലയുടെ ആ തണ്ട് അതിൽ നിന്ന് ഉരിഞ്ഞെടുക്കാതെ ആ തണ്ടോടുകൂടി തന്നെ നുള്ളിയെടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
വേപ്പിലയുടെ ഇലയുടെ മുരടിപ്പുകളൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ഒരു ഫെർട്ടിലൈസർ ഉണ്ട്. കഞ്ഞിവെള്ളത്തിൽ നാരങ്ങയിട്ട് പുളിപ്പിച്ചതിന് ശേഷം അത് നമുക്ക് ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ കടക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.